വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്ത് കാർഷിക സർവകലാശാല. സർവകലാശാലയിലെ ധനപ്രതിസന്ധി മറികടക്കാൻ വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് ഇരട്ടിയിലധികം ഉയർത്താൻ നിർദ്ദേശം. അക്കാദമിക് കൗൺസിലിന്റേതാണ് തീരുമാനം.
സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കാർഷിക സർവകലാശാല പണം കണ്ടെത്തുന്നതിനായി വിദ്യാർത്ഥികളെ പിഴിയാൻ നീക്കം. സർവകലാശാലയുടെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളിൽ നിന്ന് സെമസ്റ്റർ ഫീസുകൾ ഇരട്ടിയാക്കി വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. പി എച്ച് ഡി വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത് എന്നത് അറുപതിനായിരമാക്കി ഉയർത്തും. പി ജി വിദ്യാർത്ഥികളുടേത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എന്നത് അമ്പത്തി അയ്യായിരം രൂപയായും ഡിഗ്രി വിദ്യാർത്ഥികളുടേത് പന്തീരായിരം രൂപയിൽ നിന്ന് അമ്പതിനായിരം രൂപയാക്കി ഉയർത്താനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉത്തരവ് അടുത്ത വർഷം മുതൽ നടപ്പാക്കാനാണ് അക്കാദമിക് കൗൺസിലിന്റെ തീരുമാനം. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കടുത്ത ആശങ്കയും പ്രതിഷേധവുമാണ് വിഷയത്തിലുള്ളത്. കാർഷിക മേഖലയിലെ ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സർവകലാശാല ഫീസ് കുത്തനെ ഉയർത്തുന്നതിലൂടെ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ദുരിതത്തിനൊപ്പം കാർഷിക മേഖലയിലെ പഠനത്തെയും പിന്നോട്ടടിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ജനം, തൃശൂർ.